ഇടയിൽ വെച്ച് ഓർമ്മപ്പെടുത്തുകയാണ്, ഈ മാസം ഈ അടുത്ത് കഴിഞ്ഞ മുഹറം പോലെയല്ല. ഈ മാസം നമ്മുടെ കേരളത്തിൽ മുഹറം മാസപ്പിറവിയുടെ വിഷയത്തിൽ നമ്മുടെ പണ്ഡിതന്മാർക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാകും. ചില ഖാദിമാർ ദുൽഹജ്ജ് 29-ന്റെ അന്ന് മാസം കണ്ടു, അതടിസ്ഥാനത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒന്നായിട്ട് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കേരളത്തിലാണോ മാസം കണ്ടത്, കേരളത്തിന് പുറത്താണോ മാസം കണ്ടത്? ഇനി കേരളത്തിൻ്റെ പുറത്ത് തന്നെ മാസം കണ്ടാൽ അത് കേരളക്കാർക്ക് ബാധകമാകുമോ തുടങ്ങിയ ചർച്ചകൾ ഗഹനമാണ്. ആ ചർച്ചകൾ പണ്ഡിതോചിതമാണ്. പണ്ഡിതന്മാർ ആ ചർച്ചകൾ നിർവഹിക്കട്ടെ. ഭൂരിഭാഗം ഖാദിമാരും അവർ മാസം ദൃശ്യമായത് വിവരം ലഭിക്കാത്തതുകൊണ്ട് ദുൽഹജ്ജ് 30 പൂർത്തീകരിച്ച് കഴിഞ്ഞ ശനിയാഴ്ച ഒന്നായിട്ട് പ്രഖ്യാപിച്ചു. റമദാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആദരവ് നൽകപ്പെടുന്ന മാസമാണല്ലോ മുഹറം മാസം. മുഹറം 1 മുതൽ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് മുഹറം 9, 10 താസുആ ആശുറാ നോമ്പ് നോൽക്കുന്ന ആളുകളുമുണ്ട്. നോമ്പ് നോൽക്കുന്ന ആളുകൾക്ക് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതിൽ എന്താണ് വല്ല വസ്തുതയുമുണ്ടോ? ഇവിടെ ഇന്ന് പഴയ പോലെയല്ല കാര്യങ്ങൾ. സംഘടനാപരമായിട്ടാണ് പലപ്പോഴും നിർവചിക്കപ്പെടാറുള്ളത്. ഒരു വിഭാഗത്തിന് ശനി ഞായർ, വേറൊരു വിഭാഗത്തിന് ഞായർ തിങ്കൾ എന്നാണ് ജനങ്ങൾക്കിടയിലുള്ള വെപ്പ്. ഫലത്തിൽ അങ്ങനെയല്ല. ഓരോ മഹല്ലിനും ഉത്തരവാദിത്തപ്പെട്ട ഖാദിമാരുണ്ട്. ആ ഖാദിമാർ ഏത് സംഘടനയാണ് എന്ന് നമ്മൾ നോക്കേണ്ടതില്ല. ആ ഖാദിമാർ എന്താണോ ആ നാട്ടിൽ വിധിച്ചത്, അവരെന്താണോ മാസം പിറവിയിൽ നമ്മൾക്ക് പറഞ്ഞത്, അതനുസരിച്ചാൽ മതി.
ആ മഹല്ലിലെ ഖാദി പറയുന്നത് ആ മഹല്ലിലെ എല്ലാ നിവാസികളും സുന്നത്ത് ജമാഅത്തിൻ്റെ ഖാദി, ആ സംവിധാനമല്ലോ, ഖാദിമാർ സുന്നത്ത് ജമാഅത്തിലല്ലേ ഉള്ളൂ. സുന്നത്ത് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ആ മഹല്ലിലെ ഖാദി എന്തു പറഞ്ഞു അതനുസരിച്ച് അമൽ ചെയ്താൽ മതി. അപ്പൊ ചില ആൾക്കാർ പറഞ്ഞു 9ഉം ശനിയും ഞായറും തിങ്കളും കൂടി നോമ്പ് നോറ്റാൽ എല്ലാമായി. അങ്ങനൊന്നുമില്ല. ഇസ്ലാമിൽ ഇബാദത്തുകളെ കൊണ്ട് കളിക്കാൻ പറ്റൂല. താസുആ മുഹറം 9-നാണ്, ആശുറാ മുഹറം 10-നാണ്. ഇത് സംബന്ധമായിട്ട് നമുക്കൊക്കെ അറിയാം, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹറം 10-ന്റെ നോമ്പ് മദീനയിൽ വന്നതിന് മുമ്പ് തന്നെ നോറ്റിരുന്നു. മദീനയിൽ വന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ മുഹറമിൻ്റെ 10 നോറ്റുകൊണ്ടിരിക്കുമ്പോഴാണ് ജൂതന്മാരും ആ ദിവസം നോമ്പനുഷ്ഠിച്ചത് ശ്രദ്ധയിൽപ്പെടുന്നത്. ചോദിച്ചവരോട് എന്തിനാണ് നോമ്പ് നോൽക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങളെ പ്രവാചകനായ മോശയെ, മൂസാ നബിയെ രക്ഷപ്പെടുത്തിയത് ഈ മാസത്തിലാണ്, ദിവസത്തിലാണ്. അതുകൊണ്ട് ശുക്രായിട്ട് ഞങ്ങൾ നോമ്പ് നോൽക്കുകയാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, നമ്മളെ നോമ്പ് ജൂതന്മാരോട് സാമ്യമുള്ള നോമ്പല്ല, നമ്മൾ നേരത്തെ അനുഷ്ഠിച്ചൊരു നോമ്പാണ്. എന്നാൽ അവരോട് എതിരാകാൻ വേണ്ടി നിങ്ങൾ മുഹറമിൻ്റെ 9-ൻ്റെ നോമ്പ് നോൽക്കണം. ലഇൻ ബഖീതു ഇലാ ഖാബിൽ ലാ സൂമന്ന താസിയ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം 9-ന് നോമ്പ് നോൽക്കുമെന്ന് റസൂലുള്ള പറഞ്ഞു. റസൂലുള്ള ശേഷമുള്ള മുഹറമിൽ ഉണ്ടായില്ല, വഫാത്തായി പോയി. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ വാക്കുണ്ട്, കൽപ്പനയുണ്ട് നോമ്പ് നോൽക്കാൻ. അപ്പോൾ മുഹറം 9-ൻ്റെ നോമ്പ് 10-ൻ്റെ നോമ്പ് നോൽക്കാം. ഇനി മുഹറമിന് 9 നോൽക്കാൻ ഒരാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ മുഹറം 10 നോൽക്കാം, 11 നോൽക്കാം. എന്തിനു വേണ്ടി? ജൂതന്മാരുടെ എതിരാകാൻ വേണ്ടി. ഇതാണ് ഇസ്ലാമിൻ്റെ വസ്തുത. മുഹറം 9 2 ദിവസം ഉണ്ടാവില്ല, മുഹറം 10 2 ദിവസം ഉണ്ടാവില്ല. ഒന്നുകിൽ നിങ്ങളുടെ ഖാദി പറയുന്നത് ശനി ഞായറാണ് എങ്കിൽ ശനി 9ആയിട്ടും ഞായർ 10ആയിട്ടും, ഇനി ഞായർ തിങ്കളാണെങ്കിൽ ഞായർ 9ആയിട്ടും തിങ്കൾ 10ആയിട്ടും അങ്ങനെ നിയ്യത്ത് വെക്കാം. എല്ലാവരും കൂടി ഒരു വിഭാഗത്തിൻ്റെ അടിസ്ഥാനം, ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായപ്രകാരം മുഹറം 9 എന്നും വേറെ ഖാദിൻ്റെ അഭിപ്രായപ്രകാരം മുഹറം 10-ൻ്റെ നോമ്പും കൂടി നോൽക്കുന്നു. അങ്ങനെയൊന്നും നിയ്യത്ത് വെച്ചാൽ ഒരു നോമ്പും കിട്ടില്ല, 10ഉം കിട്ടില്ല, 9ഉം കിട്ടൂല. അതുകൊണ്ട് ഇബാദത്താണ്, ശരിക്കും ശ്രദ്ധിക്കണം. മുഹറം 9 നിങ്ങളെ മഹല്ലിലെ ഖാദി എന്താണോ പറഞ്ഞത് അതനുസരിച്ച് അമൽ ചെയ്യാം. ഇതൊരു വിവാദമാക്കേണ്ട വിഷയമല്ല. പണ്ഡിതന്മാർക്ക് മാസം ഉറപ്പിച്ചവർക്കും ന്യായം ഉണ്ടാകും, മാസം ഉറപ്പിക്കാതെ നിർത്തിയ ആളുകൾക്ക് അവർക്കും ന്യായം ഉണ്ടാകും. അത് ഫിഖ് ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഖാദിമാർ അവർ ചില്ലറക്കാരൊന്നുമല്ലല്ലോ, അങ്ങനത്തെ നമ്മൾ ഖാദി ആക്കൂലല്ലോ. എന്തെങ്കിലും ന്യായം അവർക്കുണ്ടാകും, ബാക്കി അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക എന്നല്ലാതെ നമ്മൾ സംഘടനാപരമായിട്ട് ഒരു ഗ്രൂപ്പിൽ ഒരു കുടുംബത്തിൽ തന്നെ പല ആൾക്കാരുണ്ടാകും, ഏട്ടന്മാർ അഞ്ചന്മാരുണ്ടാകും. അതുകൊണ്ട് വീട്ടിലോ കുടുംബത്തിലൊന്നും ഭിന്നിപ്പുണ്ടാവേണ്ടതില്ല. വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെ ഈ വിയോജിപ്പുകളിൽ നമ്മൾ സംയമനം പാലിക്കണം. നമ്മൾ എന്താണോ നമുക്ക് ഹൈറായി തോന്നുന്നത് അത് അമൽ ചെയ്യുക.
അല്ലാതെ അതിന്റെ പേരിൽ മറ്റുള്ളവരെ ആക്ഷേപിക്കാനോ വിമർശിക്കാനോ വേണ്ട. പണ്ഡിതന്മാർക്ക് പണ്ഡിതോചിതമായ ചർച്ചകൾ അനിവാര്യമാണ്. അവരാ ചർച്ച നിർവഹിച്ചു കൊള്ളട്ടെ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നിനും കക്ഷി ചേരാത്തതായിരിക്കും നല്ലത് എന്ന് സാന്ദർഭിക.